Hello friends, Bigg Boss ഹൗസിനുള്ളിൽ അംഗസംഖ്യ കൂടിയിരിക്കുകയാണ്. എങ്ങനെ? അതെ, വൈൽഡ് കാർഡ്സ് വന്ന് കയറിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നല്ല ബോറിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിലെ കണ്ടന്റും കാര്യങ്ങളൊക്കെ. രണ്ട് ഗ്രൂപ്പ് ഉണ്ട് ഇപ്പം, ഷാനവാസിന്റെ ഗ്രൂപ്പ്, അക്ബറിന്റെ ഗ്രൂപ്പ്. ഈ രണ്ട് ഗ്രൂപ്പ് തമ്മിലുള്ളൊരു കളിയാണ് കുറച്ച് ദിവസമായിട്ട് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ബോറിംഗ് ഒന്ന് മാറ്റാനായിട്ട് വൈൽഡ് കാർഡ്സ് കയറി വന്നിട്ടുണ്ട്. ബോറിംഗ് മാറോ ഇല്ലയോ എന്നൊക്കെ ഇനി നമുക്ക് കണ്ട് കാത്തിരുന്ന് കാണാം. അങ്ങനെ അഞ്ചു പേരാണ് വന്നിട്ടുള്ളത്. ആരൊക്കെയാണ് വന്നത്, എന്തൊക്കെയാണ് നടന്നത്, ലൈവിൽ ലൈവ് അപ്ഡേറ്റ് ആണ്, എന്തൊക്കെയാണ് നടന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കയറി വരുന്നത് ആദ്യം നമ്മുടെ ഷാനവാസിനെയാണ് ബിഗ് ബോസ് welcome ചെയ്യാനായിട്ട് അയക്കുന്നത്. ഷാനവാസ് welcome ചെയ്തിട്ട് കൊണ്ടുവരുന്നത് സീരിയലിലും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് പരിചയമുള്ള ജിഷിൻ. ജിഷിനെയാണ് ഷാനവാസ് welcome ചെയ്ത് കൊണ്ടുവരുന്നത്. ജിഷിനാണ് ഒന്നാമത്തെ വൈൽഡ് കാർഡ്. രണ്ടാമത് വന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ റെനയാണ് welcome ചെയ്യാനായിട്ട് പോയത്. റെന welcome ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മസ്താനി. അതെ, ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമുക്ക് കണ്ടു പരിചയമുള്ള മുഖം തന്നെയാണ് മസ്താനി. മസ്താനിയാണ് രണ്ടാമത്തെ വൈൽഡ് കാർഡ്. മൂന്നാമതായിട്ട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ആരും പരിചയമുള്ള ഒരാളല്ല, അതുകൊണ്ട് ആർക്കും വേണമെങ്കിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അനീഷാണ് പോകുന്നത്. അനീഷ് പോയിട്ട് welcome ചെയ്ത് കൊണ്ടുവരുന്നത് പ്രവീണിനെയാണ്. പ്രവീൺ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസറാണ് ഈ പ്രവീൺ. അങ്ങനെ പ്രവീൺ കയറി വരുന്നു. നാലാമതായിട്ട് നമ്മുടെ ആര്യനാണ് welcome ചെയ്യാൻ പോകുന്നത്. ആര്യൻ welcome ചെയ്ത് കൊണ്ടുവരുന്നത് സാബുമോൻ. സാബുമോൻ എന്ന് വെച്ചാൽ ഈ ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഡാൻസറാണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അത്യാവശ്യം ഇൻഫ്ലുവൻസർ, അത്യാവശ്യം ഉള്ളൊരു ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇൻഫ്ലുവൻസറാണ് ഈ സാബുമോൻ. എങ്ങനെയാണ് പ്ലേയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ലാസ്റ്റ്, അതെ, അഞ്ചാമത്തെ അഞ്ചാമത്തെ വൈൽഡ് കാർഡ് എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മീനെ നമ്മുടെ നിവിൻ നിവിനാണ് പോയിട്ട് welcome ചെയ്ത് കൊണ്ടുവരുന്നത് ലക്ഷ്മീനെ. ലക്ഷ്മി ഇതുപോലെ തന്നെ ആക്ട്രസ് ആണ്, മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോ അങ്ങനെ ഈ അഞ്ച് വൈൽഡ് കാർഡ്സും ഹൗസിനുള്ളിൽ കയറിയിട്ടുണ്ട്. എല്ലാവർക്കും ചെറിയ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗിഫ്റ്റ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ ഇവരെങ്ങനെയായിരിക്കും, എന്താണ് ഔട്ടായി പോവാൻ വന്നിരിക്കുന്ന വൈൽഡ് കാർഡ്സ് ആണോ, അല്ല നല്ല കത്തിക്കേറി കളിക്കുമോ, നമ്മുടെ റിയാസിനെയൊക്കെ പോലെ നല്ല പവർഫുൾ ആയിട്ടുള്ള വൈൽഡ് കാർഡ്സ് ആണോ, ഒന്നും നമുക്ക് ഇപ്പം ഇപ്പം അവർ കാണിക്കുന്ന ഒന്നും വെച്ചിട്ട് നമുക്കത് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റൂല, എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും. അപ്പൊ വന്നപ്പോ തന്നെ വെറുതെ ഇരുത്തിയില്ല, വൈൽഡ് കാർഡ്സിന് അപ്പൊ തന്നെ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് എന്താന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്ത പോലെ ഇപ്പൊ ഹൗസിനുള്ള ഗ്രൂപ്പിസ് ആണ്, വെറും ഗ്രൂപ്പ് കളിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ അനുമോളെ ബുള്ളിങ് ചെയ്യലും ഇതൊക്കെയാണ് ഇപ്പം അവിടുത്തെ മെയിൻ കണ്ടന്റും കാര്യങ്ങളും ഒക്കെ. ഒന്ന് അക്ബറിന്റെ ഗ്രൂപ്പ്, ഒന്ന് ഷാനവാസിന്റെ ഗ്രൂപ്പ്. പക്ഷെ അക്ബറിന്റെ ഗ്രൂപ്പിന്റെ കാര്യം എന്ന് വെച്ചാൽ അക്ബറിന്റെ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ളവരെല്ലാം കാര്യം കട്ടപ്പുകയായിരിക്കും എനിക്ക് തോന്നുന്നത്. അക്ബർ മാത്രമേ ലാസ്റ്റ് ഉണ്ടാവൂ ആ ഗ്രൂപ്പിൽ നിന്ന്. കാരണം കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അക്ബറിന്റെ. ഷാനവാസിന്റെ ഗ്രൂപ്പ് എടുത്ത് നോക്കുമ്പം ഷാനവാസിന്റെ ഗ്രൂപ്പിലാണ് കൂടാതെ നമുക്ക് ആ ഗ്രൂപ്പിസം പ്രകടമായിട്ട് കാണില്ല. എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോ പ്രത്യക്ഷത്തിൽ നമുക്കതൊരു ഗ്രൂപ്പായിട്ട് ഫീൽ ചെയ്യില്ല. എല്ലാവരും ഒരു അവസരം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ നിൽക്കുന്ന രീതിയിലുള്ള ആൾക്കാരാണ് ഈ ഷാനവാസിന്റെ ഗ്രൂപ്പിലുള്ളത്. പക്ഷെ അക്ബറിന്റെ ഗ്രൂപ്പിലുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. സോ ഈ ഗ്രൂപ്പിസത്തിന് വെച്ച് തന്നെയാണ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത്. ആദ്യം കൊടുത്തത് ആദ്യം നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു നമ്മളല്ല വൈൽഡ് കാർഡ് വൈൽഡ് കാർഡ് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇവിടെ ഗ്യാങ് ഫോം ചെയ്യുന്ന ആളാരാണ്, ഗ്രൂപ്പ് ഫോം ചെയ്യുന്ന പ്രധാനമായിട്ട് ഫോം ചെയ്യുന്ന ആളാരാണ്, അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തത് ഈ ഗ്രൂപ്പിസം കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുന്ന ഒരാളാരാണ് രണ്ടാമത് പറയേണ്ടത്. മൂന്നാമത് പറയേണ്ടത് ഈ ഹൗസിന് ഒരാവശ്യമില്ലാത്ത വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി ആരാണ്. ഇങ്ങനെ മൂന്ന് പേരെ ചൂസ് ചെയ്യണം. പിന്നെ ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞു, ഒരു മൂന്ന് പേരെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ പിന്നെ ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് നന്നായി. കാരണം ഈ ഗ്രൂപ്പിസത്തിന്റെ കാര്യം വരുമ്പോൾ എന്തായാലും എല്ലാവരും അക്ബറിനെ ആയിരിക്കും ചൂസ് ചെയ്യുക. അപ്പൊ അക്ബറിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് മനസ്സിലാവും ഈ നെഗറ്റീവ് ഷെയ്ഡും കാര്യങ്ങളൊക്കെ. അപ്പൊ അവർക്ക് അങ്ങനെ പിടികിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു ഇതെടുത്തിട്ടത്. കാരണം പറഞ്ഞവരെ തന്നെ പറയരുതെന്ന്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഇത് മനസ്സിലായ ലക്ഷ്മിയാണ് ഫസ്റ്റ് തന്നെ വന്നിട്ട് പറയുന്നത്, ആ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഗ്യാങ് ഫോം ചെയ്യുന്നത് പറഞ്ഞത് ഓഫ് കോഴ്സ് അക്ബറിനെയാണ് പറഞ്ഞത്. നമുക്ക് എന്താണ് പ്രഡിക്റ്റബിൾ ആണ്, അക്ബറിനെയാണ് പറഞ്ഞത്. രണ്ടാമത് ഇത് കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുന്നത് പറഞ്ഞത് ബിന്നിനെയാണ്. ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ശൈത്യനെയാണ്. പിന്നെ വന്നത് മസ്താനി. മസ്താനി അക്ബറിന്റെ ഗ്യാങ്ങിലുള്ള മറ്റാളറിയാലോ, അപ്പാനി. അപ്പാനിയാണ് ഗ്യാങ് ഫോം ചെയ്യുന്നത് പറഞ്ഞത്. പിന്നെ ആര്യൻ, ആര്യനാണ് കണ്ടിട്ടും കാണാത്ത പോലെ നടക്കുന്നത്. പിന്നെ ക്യാപ്റ്റൻസിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഫേവറിസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്നാം നമ്മൾ എന്തായാലും ആ മൂന്നാമത്തെ ക്വസ്റ്റ്യന് നമുക്ക് നമുക്ക് എന്തായാലും ഒരു ഗസ് ചെയ്തിട്ടുണ്ടായുള്ള പേരായിരിക്കും രേണു. രേണു അവിടെ ഉള്ളിലിരുന്ന് ലൈവ് കാണുന്ന ആളാണല്ലോ. അപ്പോ ബോറിംഗ് ആയിട്ടുള്ള ആക്റ്റീവ് അല്ലാത്ത ആള് രേണുവിന്റെ തന്നെ ആയിരിക്കും ബാക്കി എല്ലാവരും. രേണു അല്ലെങ്കിൽ ശൈത്യ. ശൈത്യ പക്ഷെ ഇപ്പം ഇപ്പം കുറച്ചും ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആണ്, രേണുവിനെ പോലെയല്ല. അപ്പൊ രേണുവിനെയാണ് ആര്യ മസ്താനി പറഞ്ഞത് ആക്റ്റീവ് അല്ലാന്ന്. പിന്നെ പ്രവീൺ വരുന്നു. പ്രവീൺ പിന്നെ നെക്സ്റ്റ് ഗ്രൂപ്പത്തെ തലവന്റെ പേര് പറഞ്ഞു ഷാനവാസ്. ഷാനവാസാണ് ഗ്രൂപ്പ് ഫോം ചെയ്യുന്നത്. പിന്നെ ആ ഗ്രൂപ്പിൽ ഉണ്ട് ഉണ്ട് എന്നിട്ട് എന്നാ അതിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാത്ത പോലെ നടിക്കുന്നത് പറയുന്നത് ഒനിയലിനെയാണ്. അനീഷിന് അനീഷിനെയാണ് ബോറിംഗ് ആയ വ്യക്തി എന്ന് പ്രവീൺ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജിഷിൻ വരുന്നു. ജിഷിൻ പറഞ്ഞു അഭിലാഷ്. അഭിലാഷ് ആദ്യം ഒറ്റയ്ക്ക് കളിച്ചാണ്, ഇപ്പൊ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്, അതുകൊണ്ട് അഭിലാഷിനെ പറയുന്നു. പിന്നെ ജിസേല്, ജിസേലാണ് സ്വന്തം ഗ്രൂപ്പത്തവർ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുകയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടിട്ട് കാണാൻ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജിസേലിനെയാണ് പറയുന്നത്. പിന്നെ റെന, റെനക്ക് ഒരു സൂചന കൊടുത്തിട്ടുണ്ട് ആര് നമ്മുടെ ജിഷിൻ. എന്താ വെച്ചാൽ സൗണ്ടിനെ കുറിച്ചിട്ട്. റെനയുടെ സൗണ്ട് ഭയങ്കര അരോചകമാണ്, അതുകൊണ്ട് ഭയങ്കര ബോറിങ്ങും ഭയങ്കര എന്താ പറയാ ആവശ്യമില്ലാന്ന് തോന്നുന്ന ഒരാൾ റെനയാന്ന് പറഞ്ഞിട്ട് ജിഷിൻ പറഞ്ഞിട്ടുണ്ട് റെനയുടെ പേര്. റെനക്ക് അത് മനസ്സിലായെങ്കിൽ സൗണ്ട് കുറച്ച് നടക്കുമായിരിക്കും. പിന്നെ സാബുമോൻ വരുന്നു. സാബുമോൻ പിന്നെ ഇനി ബാക്കിയുള്ളവരെ മാത്രമേ പറയാൻ പറ്റൂ, ബാക്കിയുള്ളവരിൽ നിന്ന് മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നൂറേനെയാണ് ഗ്യാങ് ഫോം ചെയ്യുന്നത് പറ്റി നൂറേനാണ് പറഞ്ഞിട്ടുള്ളത്. അനുമോളാണ് അത് കാണാതെ നടിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആദില, ആദിലയാണ് ബോറിംഗ് ആയിട്ടുള്ള ആള് എന്നാണ് സബ്മാൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും സെലക്ട് ചെയ്ത് കഴിഞ്ഞല്ലോ, നമുക്ക് ബാക്കിയുള്ളവരെ മാത്രമേ പറയാൻ പറ്റൂ. ഇതിലൊന്നും പെടാതിരിക്കുന്ന ആളാണ് നമ്മുടെ നിവിൻ. നിവിനെ ഒരു പേരും ഒന്നിലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിവിന് ബിഗ് ബോസ് വേറെ പ്രത്യേകം ടാസ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇവിടെ ഓരോ വൈൽഡ് കാർഡിനും ആരൊക്കെയാണ് ചാലഞ്ചിങ് ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വൈൽഡ് കാർഡ്സിനോട് പറയാൻ വേണ്ടിയിട്ട് നിവിന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെ, അപ്പം നമുക്ക് ആരംഭത്തിൽ ഇവരെ ഒരു പെർഫോമൻസും കാര്യങ്ങളും പിന്നെ ഇപ്പം കുറച്ച് കുറച്ച് ഇതായി എന്താ ഫസ്റ്റ് വന്നപ്പോ തന്നെ ഇതാക്കി തുടങ്ങുന്നത് ലക്ഷ്മിയാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് അങ്ങോട്ട് പറഞ്ഞിട്ടും ഈ സൗണ്ട് ആക്കാതിരിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു നിവിൻ സംസാരിക്കുന്ന സമയത്തൊക്കെ. അപ്പം ഷാനവാസ് ഇതൊക്കെ ഇവിടെ ഉള്ളത്, അതെല്ലാം ശീലായിക്കോളും എന്നൊക്കെ ഷാനവാസ് ലക്ഷ്മിനോട് പറയുന്നുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ഫസ്റ്റ് തന്നെ നിന്ന് കളിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ലക്ഷ്മിനെയാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, ഇതിൽ ആര് നന്നായി കളിക്കും, നമ്മുടെ മുന്നേ ഉണ്ടായവർ തന്നെ കുറച്ചും കൂടെ കയറി വരുമോ പറ എന്താ വെച്ചാൽ ബിഗ് വൈൽഡ് കാർഡ്സ് വന്ന് കയറുന്ന സമയത്ത് ആ ഹൗസിന്റെ മൊത്തം താളും തെറ്റും. ഇത് ഇപ്പൊ ഇതുവരെ ഇവർ പോയിക്കൊണ്ടിരുന്ന ഒരു സംഭവം മൊത്തം മാറി മറിയും പുറത്തുനിന്ന്. ഒന്നാമത് ഇത് ഇവരെ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് പ്രേക്ഷകരുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കയറുന്നവരാണല്ലോ വൈൽഡ് കാർഡ്സ്. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡ്സ് ഹൗസിന്റെ താളത്തിനനുസരിച്ച് പോവോ അല്ല താളം മൊത്തം മാറ്റിയിട്ട് നല്ല ഗെയിമും നല്ല കണ്ടന്റും നമുക്ക് കിട്ടുമോ, ആരാണ് മുന്നോട്ട് കളിച്ച് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡ്സിലും ലൈവിലും കാണാം.